Hello guys, welcome back to my new video. അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ നമ്മുടെ ഡോഗിനൊരു ആർമർ കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ആർമർ കണ്ടുപിടിക്കാൻ പറയുമ്പോൾ നമ്മൾ പുതിയൊരു അപ്ഡേറ്റിൽ വന്നതാണ്. വൺ പോയിൻറ്റ് ട്വൻറ്റി വണ്ണിലാണ് തോന്നി അപ്ഡേറ്റ് വന്നത്. നമ്മൾ ആർമറിനൊക്കെ, ആർമറല്ല, നമ്മുടെ ഡോഗിനൊക്കെ ആർമർ കണ്ടുപിടിക്കുക. പിന്നെ വെറൈറ്റി ടൈപ്സ് ഓഫ് എന്താ പറയുക ഡോഗ്സും വന്നിട്ട്. ഡോഗ്സ് എന്ന് പറഞ്ഞാൽ കറക്റ്റ് വോൾഫ് വോൾഫാണ്, നമ്മളെല്ലാവരും ഡോഗ്സ് എന്നാണ് പറയുന്നത് അതിനെ. പക്ഷെ എന്നാലും നമ്മളത് വോൾഫിനൊരു ആർമർ കണ്ടുപിടിക്കുക എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ ടാസ്ക്. അപ്പോൾ നമുക്ക് ആർമർ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഒരു മോബിൻ്റെ സ്ക്യൂട്ട് കിട്ടണം. അർമാഡിലോ എന്ന് പറഞ്ഞിട്ടൊരു പുതിയൊരു മോബുണ്ട്. ആ മോബിൻ്റെ അകത്തുനിന്നാണ് നമുക്ക് ആ ഒരു സ്ക്യൂട്ട് കിട്ടുന്നത്. ഒമ്പത് സ്ക്യൂട്ട് ഉണ്ടെങ്കിലേ ഉള്ളൂ നമുക്ക് ആ ഒരു ആർമർ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ആ ആറ് സ്ക്യൂട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ അർമാഡിലോ ബ്രഷ് ചെയ്യണം. അപ്പോൾ നമുക്ക് ബ്രഷാണ് ആദ്യം വേണ്ടത്. അതിന് വേണ്ടിയിട്ട് നമുക്ക് എന്താ പറയുക, കോപ്പർ വേണം. കോപ്പറും വേണം. പിന്നെ എന്താ സ്റ്റി സ്റ്റിക്ക് ആ സ്റ്റിക്ക് നമ്മളെ കയ്യിൽ ഓൾറെഡി ഉണ്ട്. ഇനി എന്തെങ്കിലും ഫെദർ വേണം. ഫെദർ നമ്മളെ കയ്യിൽ രണ്ടെണ്ണമേ ഉള്ളൂ. ഒരു ഫെദറിൻ്റെ അകത്ത് ഒരു ബ്രഷിൻ്റെ അകത്ത് നമുക്ക് മൂന്നോ നാലോ എന്താ പറയുക സ്ക്യൂട്ടേ കിട്ടുള്ളൂ. പക്ഷെ ആർമർ ഉണ്ടാക്കാൻ നമുക്ക് ഒമ്പതെണ്ണം വേണം. അപ്പോൾ രണ്ട് ബ്രഷ് ഉണ്ടെങ്കിലും എട്ട് സ്ക്യൂട്ടേ കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് എന്താ പറയുക, മൂന്ന് ബ്രഷ് വേണം. നമുക്ക് എന്തായാലും രണ്ട് ബ്രഷ് നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട് ഇവിടുന്ന്. ഇനി നമുക്കൊരു കോയിൻ കൂടി തപ്പണം. പക്ഷേ ഞാൻ ഓൾറെഡി ഒരു കോയിൻ ഇവിടെ പിടിച്ചു വെച്ചായിരുന്നു. മറ്റേ ഞാൻ എന്താ പറയുക, ലൈവ് ചെയ് ലൈവ് കാണുന്നവർക്കാണെങ്കിൽ അറിയാം, ലൈവിലൊരു ബ്രോ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിഹാൽ എന്ന് പറഞ്ഞിട്ടൊരു ബ്രോ പറഞ്ഞ എല്ലാ മോബ്സിനെയും ക്യാപ്ചർ ചെയ്ത് എല്ലാം പിടിച്ചിട്ടൊരു അതിനൊരു ബിൽഡ് ചെയ്തിട്ട് അണ്ടർഗ്രൗണ്ട് എന്തെങ്കിലും വെക്കാൻ പറഞ്ഞു. അപ്പം അങ്ങനെ വേണ്ടിയിട്ട് വെറുതെ കളക്ട്, അതിന് വേണ്ടിയിട്ട് ഞാൻ കളക്ട് ചെയ്തതാണ് ഈ മോബ്സ്. തൽക്കാലം നമുക്ക് ഇതിനെ കൊല്ല, വേറെ വഴിയില്ല. ഒരു ബ്രഷ് ഇത് ഫെദറും കൂടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും അതുകൊണ്ട് ഒരു ബ്രഷ് ഉണ്ടാക്കാം. അപ്പോൾ നമ്മളെ കയ്യിൽ മൂന്ന് ബ്രഷ് ആയിട്ടുണ്ട് ടോട്ടൽ. ഈ മൂന്ന് ബ്രഷ് വെച്ചിട്ട് നമുക്ക് എത്ര എണ്ണം കിട്ടും? എട്ട് അല്ല നാല് എട്ട് പന്ത്രണ്ടെണ്ണം. അതെ, പന്ത്രണ്ടെണ്ണം കിട്ടും. പന്ത്രണ്ട് സ്ക്യൂട്ട് കിട്ടും നമുക്ക്. ഒരു സ്ക്യൂട്ട് ഉണ്ടാക്കാൻ ഒമ്പത്, ഛേ ഒരു ഹാർമർ ഉണ്ടാക്കാൻ ഒമ്പത് സ്ക്യൂട്ട് മതി. നമുക്ക് പിന്നെ എന്തൊക്കെയാണ് വേണ്ടത്? പിന്നെ നമുക്കൊരു ബെഡ് വേണം. ഓ, ഇപ്പോഴാണ് എനിക്ക് ഓർമ്മ, ഞാൻ അവിടെ മറ്റേ മോബ്സിനെ ഇതാക്കാൻ വേണ്ടിയിട്ട് ഇവിടെ അവിടെയാണ് നമ്മൾ മോബ്സിന് ഒരു ബേസ് പോലെ സെറ്റ് ചെയ്യുന്നത്. അതിൻ്റെ അടിയിലേക്ക് പോയിട്ടാണ് എല്ലാ ടൈപ്പ് മോബ്സിനെയും പിടിച്ച് ക്യാപ്ചർ ചെയ്തിട്ടിടുന്നത്. അപ്പോൾ അതൊക്കെ ഞാൻ ലൈവിലാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് കാണുന്ന മിക്ക ബിൽഡുകളും കാര്യങ്ങളൊക്കെ ഉണ്ടോ, ഇതെല്ലാം ഫുള്ള് ഞാൻ ഒട്ടുമിക്ക എന്നല്ല, എല്ലാം മൊത്തത്തിൽ ഞാൻ ലൈവിൽ വെച്ചിട്ടാണ് ഓരോ ബിൽഡുകളൊക്കെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ എൻ്റെ ലൈവിലേക്ക് വരാം. ഞാൻ ഡെയിലി ലൈവ് ഇടാറുണ്ട്. ഇനി നമുക്ക് ലെഡ് എടുക്കാം. രണ്ട് ലെഡ് നമുക്ക് കളക്ട് ചെയ്ത് കയ്യിൽ വെക്കാം. അഥവാ നമ്മൾ അങ്ങോട്ട് പോകുമ്പോൾ അതിനെ പിടിച്ച് പിടിക്കണമെങ്കിൽ എവിടെയെങ്കിലും കെട്ടിയിട്ടുണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ നമുക്ക് ലെഡ് ആവശ്യം വരും. പിന്നെ പിന്നെ സ്പൈഡർ I, ആ സ്പൈഡർ I നമുക്ക് കയ്യിലെടുത്ത് വെക്കാം. എന്താണെന്ന് വെച്ചാൽ സ്പൈഡർ I വെച്ചിട്ടാണ് നമുക്ക് അതിനെ ബ്രീഡ് ചെയ്യിക്കാൻ പറ്റുന്നത്. അപ്പോൾ നമുക്ക് ഷൾക്കർ സെറ്റായിട്ടുണ്ട്. ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് മൂന്ന് ബ്രഷ് വെക്കാം, പിന്നെ സ്പൈഡർ I വെക്കാം, ലെഡും വെക്കാം. പിന്നെ വേണമെങ്കിൽ ഒരു കോപ്പറും കൂടി കയ്യിൽ വെക്കാം, സ്റ്റിക്ക് ഇരിക്കട്ടെ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അഥവാ അവിടെ പോയിട്ട് വീണ്ടും നമുക്ക് എന്തെങ്കിലും ആവശ്യം വന്നാലോ പിന്നെയും ബേസിലേക്ക് വരണ്ടേ. ആ റോക്കറ്റ് നമുക്ക് എടുത്ത് വെക്കണം. നമ്മൾ എലൈട്രയിലാണ് പറന്നു പോകുന്നത്. അപ്പോൾ നമുക്ക് കുറച്ചധികം റോക്കറ്റ് വേണ്ടി വരും. തൽക്കാലം നമുക്ക് ഇത്ര മതിയോ? വേണ്ട, രണ്ട് സ്റ്റാക്ക് ആയിക്കോട്ടെ. നമുക്ക് കുറച്ചധികം ദൂരം പോകാനുള്ളതാണ്. അവിടെ ഇരിക്കട്ടെ. നമ്മൾ ബെഡും സെറ്റായിട്ടുണ്ട്. മറ്റേ ആര് വാതിൽ പൊളിക്കുന്നു? ഓ ക്ലീൻ സോംബിഫൈഡ് ബിഗ് നെതറിൽ വന്നത്. പോടാ, ചാവ ചാവ്. പിന്നെ നമുക്ക് ഇതാ അതങ്ങോട്ട് ഇതൊരു ട്രേഡിങ് ഹാളാണ് സെറ്റ് ചെയ്യുന്നത് ഞാൻ. അത് വെച്ച് ഞാൻ എങ്ങനെ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ എല്ലാ വില്ലേജേഴ്സിനും ഒരു സ്ഥലത്തല്ല, ഓരോ വില്ലേജേഴ്സ് ഓരോ ടൈപ്പ് വില്ലേജേഴ്സ് ഇല്ലേ, ആ അങ്ങനെ ഓരോരുത്തർക്ക് വേണ്ടിയിട്ട് ഓരോ ബിൽഡുകളാണ് സെറ്റ് ചെയ്യുന്നത്. ഇത് ഞാൻ ചെയ്തു വന്നപ്പോൾ ഒരുമാതിരി വലിയൊരു വീട് പോലെ. എനിക്കുള്ള എൻ്റെ ബേസ് ഉണ്ടോ, എൻ്റെ ബേസ് ചെറിയൊരു ഇതാണ്, വീടാണ്. ഇത് ഇവർക്കുള്ളത് വലുതായി പോയി. ചെയ്ത് ഡിസൈൻ ചെയ്ത് ഡിസൈൻ ചെയ്ത് വന്നപ്പോൾ വലുതായി പോയതാണ്. അത് ഇത് മൊത്തം ഞാൻ ലൈവിലാണ് ചെയ്തത്. നിങ്ങൾക്ക് കാണുന്നുണ്ടെങ്കിൽ ലൈവിൽ പോയി നോക്കാം. സവാന ഓൾറെഡി രണ്ട് മൂന്ന് സ്ഥലത്ത് പോയിട്ടുണ്ട്. പിന്നെ ഞാനൊരു മോഡ് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അതിന് എന്താ പറയുക, മാപ്പ് എന്നാണ്, എന്താ പറയുക, എന്തോ ഫെറോക്സോ മാപ്പ് അങ്ങനെ എന്തോ ഒരു പേരാണ്. അതിൻ്റെ പേര് മറന്നുപോയി മോഡിൻ്റെ. ഇതിൻ്റെ അകത്ത് എം അടിച്ച് കഴിഞ്ഞാൽ നമുക്ക് കണ്ടോ മാപ്പ് കാണിക്കാം. നമ്മൾ പോയി ചങ്ക് റെൻഡർ ആയിട്ടുള്ള സ്ഥലങ്ങൾ മാത്രമേ ഉള്ളൂ നമ്മൾ ഈ മാപ്പിൽ കാണിക്കുള്ളൂ. ഉണ്ടോ? അത് അങ്ങനെ ഞാൻ നോക്കിയപ്പോൾ ഇവിടെ ഒരു ഉണ്ടോ വിൻസ് വിൻസ്വെപ്റ്റ് വിൻസ് വിൻസെപ്റ്റ് സവാന അവിടെയും കിട്ടുമെന്നാണ് ഞാൻ ഇതിൻ്റെ അകത്ത് നോക്കിയപ്പോൾ കിട്ടിയത്. സവാനയിലും പിന്നെ ബാഡ് ലാൻഡ്സിലും പിന്നെ അങ്ങനെ എന്തോ രണ്ട് മൂന്ന് സ്ഥലത്തും കൂടിയാണ് കിട്ടുന്നത്. അപ്പോൾ നമുക്ക് ഈ മൂന്ന് സ്ഥലത്ത് നമുക്ക് പോയി നോക്കാം. ഒരു സവാനയിൽ ആദ്യം നമുക്ക് ഇവിടെ പോവാം, പിന്നെ നമുക്കിവിടെ അങ്ങനെ മൂന്ന് സ്ഥലത്ത് നമുക്ക് പോയി നോക്കാം. നമുക്കൊന്ന് മെൻഡ് ചെയ്യണം എലീട്ര. പിന്നെ വേറെ പിക്കാക്സ് ഒന്ന് മെൻഡ് ചെയ്യണം. നമുക്കിവിടെ ചെറിയൊരു എന്താ പറയുക മെൻഡ് ചെയ്യാനുള്ളൊരു എക്സ് പി ഫാം ഉണ്ട്. എക്സ് പി ഫാം എന്ന് വെച്ചാൽ സോംബീൻ്റെ സ്പോണർ, സോംബി സ്പോണർ ഞാനൊരു ഇതാക്കിയിട്ടുണ്ട്, എക്സ് പി ഫാം പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഈ വാട്ടർ എലിവേറ്റർ ചാടിയിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം ചത്തിട്ടുണ്ട്. അതുകൊണ്ട് എപ്പോഴും എനിക്ക് ഇതിൻ്റെ അത് ചാടുമ്പോൾ ചെറിയൊരു പേടിയുണ്ട്. എന്തായാലും നമുക്ക് കുറച്ച് മെൻഡ് ചെയ്യാം. എന്തായാലും മെൻഡ് ചെയ്തിട്ട് കാണാം നമുക്ക്. ഓക്കെ, നമ്മളങ്ങനെ മെൻഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. എലേറ്റർ നമ്മൾ ഫുള്ളായിട്ട് മെൻഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ കുറച്ച് പിക്കാക്സും കൂടി ഒന്ന് മെൻഡ് ചെയ്തിട്ടുണ്ട്. ഫുള്ള് ഞാൻ മെൻഡ് ചെയ്യാൻ നിൽക്കുന്നില്ല. ഇനി അധികം നേരം നിന്ന് കഴിഞ്ഞാൽ പ്രശ്നമാണ്. ടൈം വീണ്ടും ലേറ്റാവും നമുക്ക് പോകാനുള്ളത്. ഇപ്പോൾ നൈറ്റായി കാണും മിക്കവാറും. ആ പിന്നെ നമ്മളെന്താ പറയുക, ഈ ചെസ്സിൻ്റെ അകത്ത് എനിക്ക് രണ്ട് ഫെദർ കിട്ടിയേ. വെറുതെ പാവ ചിക്കനൊക്കെ ഒന്ന് ഇവിടെ വന്ന് നോക്കിയാൽ മതിയായിരുന്നു.
പക്ഷെ ഞാൻ പെട്ടെന്ന് അത് ഓർത്തില്ല. എന്തായാലും നമുക്ക് രണ്ട് എക്സ്ട്രാ ഫെദറും കൂടി നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഓക്കേ, അപ്പം നമ്മൾ ബേസിലെത്തിയിട്ടുണ്ട്. ഓ, രാത്രി കാണാൻ എന്ത് രസമാണ് നമ്മളെ ബേസ് കാണാൻ അല്ലേ? നല്ല രസമുണ്ട് കാണാൻ. ഞാനുണ്ടാക്കിയാണ്ട് പറയല്ല, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു നമ്മൾ ഞാൻ ഉണ്ടാക്കിയ ബേസ് മൊത്തത്തിൽ. ആ പിന്നെ നമ്മൾ ഈ ഒരു ഇവന് വേണ്ടിയിട്ടല്ലേ നമ്മൾ ഈ ആർമറൊക്കെ കളക്ട് ചെയ്യാൻ പോകുന്നത്. എന്നിട്ട് ഇവനെ കാണിച്ചിട്ടില്ലല്ലേ ഞാൻ. ഇവൻ്റെ പേരൊന്നും ഇട്ടിട്ടില്ല. എന്തെങ്കിലുമൊക്കെ പേരിടണം എന്നുണ്ട്. നിങ്ങൾ കമൻറ്റിൽ നല്ല പേരൊക്കെ സജസ്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എനിക്കിഷ്ടപ്പെട്ട പേര് ഞാൻ നോക്കിയിട്ട് എടുക്കാം. ഇതിപ്പോൾ മൈനസ് അഞ്ഞൂറ്റി അമ്പത്തെട്ടും പിന്നെ ആയിരത്തി അഞ്ഞൂറ്. അപ്പോൾ നമുക്ക് അങ്ങോട്ടാണ് പോകേണ്ടത്. എന്തായാലും നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. മൈനസ് അഞ്ഞൂറിലേക്ക് പോവാം. ഇങ്ങോട്ടല്ലേ? മൈനസ് അഞ്ഞൂറ് അങ്ങോട്ട്. ഓ, ഇങ്ങോട്ട് തന്നെയായിരുന്നു. My bad. ഇവിടെ ഉണ്ടാവാൻ ചാൻസ് കുറവായിരിക്കും തോന്നുന്നു. കാരണം നമ്മൾ ഇതിന് ഇത് കൂടെ ഇടയ്ക്കിടയ്ക്ക് പോകുന്നതാണ്. അതുകൊണ്ട് ഇവിടെ കിട്ടാൻ ചാൻസ് കുറവാണ്. എന്തായാലും നമുക്ക് പോയി നോക്കാം. ആ, ഇതിൻ്റെ മുകളിലല്ലേ? ഇതിൻ്റെ മുകളിൽ ഞാൻ ഇതുവരെയായിട്ട് വന്നിട്ടില്ല തോന്നുന്നു. ഓ, ഇതിൻ്റെ മുകളിലായിരുന്നില്ലേ? ഇതിൻ്റെ മുകളിൽ ഞാൻ ഇതുവരെയായിട്ട് വന്നിട്ടില്ല. താഴത്തു കൂടിയൊക്കെ പോയി എന്നല്ല, അതിൻ്റെ മുകളിൽ ഇതുവരെയായിട്ട് വന്നിട്ടില്ല. നമുക്കെന്തായാലും ഇവിടെ കിട്ടുമോ നോക്കാം. ഇവിടുന്ന് കിട്ടുകയാണെങ്കിൽ ലാഭമായി. ഓക്കെ, നമ്മൾ ഇവിടെ കവർ ചെയ്ത് ഇവിടെയും കവർ ചെയ്തിട്ടുണ്ട്. അടുത്ത ഇനി അങ്ങോട്ടാണ്. ഇരുന്നൂറും ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തിനാലും. ഇവിടേക്ക് ഞാൻ പോയതാണോ എന്ന് എനിക്ക് നല്ല ഡൗട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇതൊക്കെ തൊട്ടടുത്താണേ. ഓ, നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കും, പെട്ടെന്ന് ഇവിടുന്നൊരു ഔട്ട് പോസ്റ്റ് കിട്ടിയിട്ടുണ്ട്. എന്തായാലും നോക്കട്ടെ, ഔട്ട് പോസ്റ്റ് ഈ വഴിക്ക് പോയാൽ കിട്ടുമോ? അയ്യോ, ഒരുത്തനോട് നിൽക്കുന്നുണ്ടല്ലോ. പോടാ. ഓക്കെ, നമുക്ക് ഹോണ് കിട്ടി. ആ, കിട്ടി കിട്ടി. ഒരു ട്രിം കിട്ടി, ഒരു ഹോണും കിട്ടിയിട്ടുണ്ട്. നമുക്ക് ശൽക്കറിൽ വെക്കുന്നതായിരിക്കും നല്ലത്. വെറുതെ കൈ കൊണ്ട് വെച്ചാൽ സ്ഥലം ഉണ്ടാവില്ല. ഓക്കെ, അപ്പം നമ്മൾ അതിങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇവിടുന്ന് അങ്ങോട്ടുള്ള കുറച്ച് റെക്കോർഡ് ചെയ്തൊക്കെ ഭാഗങ്ങളൊക്കെ കുറച്ചധികം നോയ്സ് ഉണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് റെക്കോർഡ് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് പെട്ടെന്ന് കറണ്ട് പോയിട്ട് എന്താ പറയുക, ഫയൽസൊക്കെ എന്തൊക്കെയോ പ്രശ്നമായി, റെക്കോർഡ് ചെയ്യുന്നതൊക്കെ എന്തൊക്കെയോ പ്രശ്നമായിട്ട് ഇതിൻ്റെ അകത്ത് മൊത്തത്തിൽ വോയിസൊക്കെ കൂടുതലാണ്. ഗെയിം വോയിസും എൻ്റെ വോയിസൊക്കെ ഒരേ ലെവലിലാണ്. പിന്നെക്കാളും കൂടുതലൊക്കെ ചില സമയത്ത് എൻ്റെ ഗെയിം വോയിസ് വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങോട്ടുള്ളത് ചിലപ്പോൾ ചെറിയൊരു പ്രശ്നമുണ്ടാവും. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ഞാനത് റെഡിയാക്കാം. ഓക്കെ, സോറി. ആ, സവാന കിട്ടി, സവാന കിട്ടി. ഇവിടെ അടുത്തുള്ള സവാനൊന്നും കാണുന്നില്ലല്ലോ. അല്ല, സവാനല്ല, അത് അർമാഡിലോ. അർമാഡിലോന് ഇവിടെ തന്നെയല്ലേ കിട്ടുന്നത്? ഇപ്പോൾ ഡൗട്ടായത് ഇപ്പോൾ ഇവിടെ തന്നെയാണോ എന്നുള്ളത്.
ഓ ഓ ഓ ഫൈനലി ഫൈനലി നമുക്ക് സാധനത്തിന് കിട്ടി. ഒരെണ്ണത്തിന് കിട്ടി അർമാഡിലോ. ഒരെണ്ണം ഉണ്ടോ? ആ രണ്ടെണ്ണം കിട്ടി, രണ്ടെണ്ണം കിട്ടി. ഫൈനലി നമുക്കങ്ങനെ രണ്ട് അർമാഡിലോനെ കിട്ടിയിട്ടുണ്ട്. പക്ഷേ നമുക്ക് അതിനെ പിടിച്ച് കൊണ്ടുവരണം. ലെഡിട്ട് കിട്ടുമോ? ആ കിട്ടി കിട്ടി. വാടാ വാടാ. ഓ രണ്ടെണ്ണത്തിന് കിട്ടി, രണ്ടെണ്ണത്തിന് കിട്ടി. ഓ ഫൈനലി. ഇത് നോക്കിയതിനെ. ഓ എന്ത് രസമാണ് കാണാൻ. ഫൈനലി ഞാൻ വിചാരിച്ചില്ല ഇവിടെ ഉണ്ടാകുന്നു. വെറുതെ ഇവിടുന്ന് പോകേണ്ടി വരും എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ നടക്കുകയായിരുന്നു. അപ്പോഴാണ് പെട്ടെന്ന് ഇതിനെ കിട്ടിയത്. നമുക്കിതിനെന്തായാലും ഇപ്പോൾ ഇവിടെ എവിടെയെങ്കിലും കൊണ്ടുവെക്കണമല്ലോ. തൽക്കാലം നമുക്ക് വില്ലേജിൽ എവിടെയെങ്കിലും വെക്കാം. എവിടെ വെക്കും? തൽക്കാലം നമുക്ക് അവിടെ കെട്ടിടാം. തൽക്കാലം വാടാ വാടാ, രണ്ടെണ്ണം വാ. ഓക്കെ, ഇതിനെവിടെ അങ്ങ് ഓക്കെ അവിടെ കെട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ബ്രഷ് ചെയ്യാം. ഓക്കെ കണ്ടോ, കറക്റ്റ് നാലെണ്ണം കിട്ടിയപ്പോൾ ഡ്രോപ്പ് പോയ കണ്ടോ, പൊട്ടി കണ്ട. അതാ പറഞ്ഞ. ഇനി അടുത്ത മറ്റേ എടുക്കാം. ആഹാ, ഓ എട്ടെണ്ണം കണ്ടോ. എന്തായാലും ഒരു മൂന്നെണ്ണം എടുത്ത് എന്തായാലും നന്നായി. യെസ്, അങ്ങനെ നമുക്ക് പന്ത്രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്. നമുക്ക് നമുക്ക് വേണ്ട സാധനം ഓൾറെഡി നമുക്ക് സ്ക്യൂട്ട്, അർമാഡിലോ സ്ക്യൂട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഓ പന്ത്രണ്ടെണ്ണം നമുക്ക് കിട്ടിയിട്ടുണ്ട്. എന്തായാലും നമുക്ക് ഷൾക്കറിലേക്ക് വെക്കാം. പിന്നെ ഇതിനെ ബ്രീഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് സ്പൈഡറെ വെച്ചിട്ട് ബ്രീഡ് ചെയ്യിക്കാൻ പറ്റും അതിനെ. നമുക്ക് ഇതിനൊരു ചെറുതായിട്ടൊരു സംഭവം സെറ്റ് ചെയ്യണമല്ലോ. ഇവിടെ ഉള്ള വുഡ് വെച്ചിട്ട് നമുക്ക് ചെറിയ എന്തെങ്കിലും വീടോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയ സാധനം സെറ്റ് ചെയ്യാം. നോക്കട്ടെ എന്താ സെറ്റ് ചെയ്യാൻ പറ്റുക എന്നുള്ളത്. നമുക്കൊരു സ്ക്യൂട്ടും കൂടി കിട്ടിയല്ലോ. തൽക്കാലം നമുക്ക് രണ്ടെണ്ണം ഓൾറെഡി ഉള്ളതുകൊണ്ട് നമുക്ക് അതിനെ ഇവിടത്തെ വിട്ടേക്കാം. ഉണ്ടോ അവിടെ സ്ക്യൂട്ട്. ഞാനിപ്പോൾ എന്താ നോക്കുന്നത് വെച്ചാലേ നമുക്ക് ഈ ആ ഓക്കുണ്ടല്ലോ ഇവിടെ, നമുക്ക് ക്വേഷ്യാലോഗ് വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു ഡിസൈൻ ചെയ്താലോ എന്നാണ് വിചാരിക്കുന്നത്. എന്തെങ്കിലും ചെറിയ വലിയതൊന്നുമില്ല, വെറുതെ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ കുറച്ച് വൃത്തിക്ക് ചെയ്യണമല്ലോ. അതുകൊണ്ട് എന്തെങ്കിലും വെച്ച് ചെയ്യാം. നമുക്കെന്തായാലും പോയി നോക്കാം.
ഇതുണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. ബാക്കിലുണ്ടോ ബിൽഡ്? ഇത് നമ്മ ഞാനൊരു ചെറിയൊരു ഡിസൈൻ ഇങ്ങനെ എൻ്റെ മനസ്സിൽ തോന്നിയ ഡിസൈൻ വെച്ചിട്ട് ഞാൻ ചെയ്തത്. എങ്ങനെ ഉണ്ടെന്ന് അറിയില്ല, തട്ടിക്കൂട്ട് ചെറിയ സംഭവം ചെയ്തതാണ്. അപ്പോൾ എന്തായാലും നമുക്ക് അർമാഡിലോനെ നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് കൊണ്ടുവരാം രണ്ടെണ്ണത്തിനും കൂടി. ഓ, നമുക്ക് ഇവിടെ കയറാൻ കുറച്ച് ഇതാക്കണം അല്ലേ? ഇത് ഞാൻ ചെയ്തില്ല, അതൊക്കെ മറന്നു. തൽക്കാലം നമുക്ക് രണ്ട് കുറച്ച് ഡേർട്ടും കൂടെ വെച്ച് വെക്കാം. എന്തായാലും നമ്മുടെ കയ്യിൽ കുറച്ച് ഇതുള്ള സ്ഥിതിക്ക് നമുക്ക് ഇത് വെച്ചിട്ടൊന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്ത് നോക്കാം. തൽക്കാലം ഈ സ്റ്റേ സ്റ്റോൺ വെച്ചിട്ട് ഒരിതും ഇത് വെച്ചിട്ടും കോബിൾ സ്റ്റോൺ വെച്ചിട്ടും ചെയ്ത് നോക്കാം. ഓക്കെ, തൽക്കാലം ഇങ്ങനെ ഇരിക്കട്ടെ, തൽക്കാലം ഇത് മതി. ഇപ്പം നമുക്ക് രണ്ടെണ്ണത്തിനും കൂടി നമുക്ക് അങ്ങോട്ട് കൊണ്ടുവരാം. വാ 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 വാ, രണ്ടുപേരും വാ. എനിക്കിപ്പോഴും ഡൗട്ട് എന്ന് വെച്ചാലേ, ഇത് നമ്മളെ സൈഡിലായിട്ടൊരു മെലനൊക്കെ വെച്ചിട്ടുണ്ട്. ആ മെലൻ വെച്ച സ്ഥിതിക്ക് മെലത്തിൻ്റെ മുകളിൽ കൂടെ പുറത്ത് ചാടി. ആ ഇല്ല ഇല്ല, നമ്മളെടുത്ത് മാറ്റിയിരുന്നില്ലേ ആ മെലൻ. ഓക്കെ ആ ഓക്കെ, അങ്ങനെ നമ്മളതിനതാ നമ്മളിതിൻ്റെ ഉള്ളിൽ കയറ്റിയിട്ടുണ്ട്. എങ്ങനെയുണ്ട്, രസമല്ലേ ഇത് കാണാൻ? ഈ സവാനയ്ക്ക് പറ്റിയൊരു അക്കേഷ്യ ലോകം വെച്ചിട്ട് ഞാൻ ചെയ്തത്. ഇനിയിപ്പോൾ ഇതിനെ ബ്രീഡ് ചെയ്യിക്കണമെങ്കിൽ നമുക്ക് സ്പൈഡർ I വേണം. അത് സ്പൈഡർ I നമ്മളെടുത്തിട്ടുണ്ട്. നമുക്കിതിനൊന്ന് ബ്രീഡ് ചെയ്യിച്ച് നോക്കാം, എന്താവും എന്നറിയില്ല. ആ കമാ കമാ. ഓ, അതാ ഒന്ന് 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 വേണ്ട, ഇനി ബ്രീഡാവില്ലല്ലേ, ടൈമുണ്ട്. നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് കയ്യിലുള്ള ഈ ഇത് ഇവിടെ തന്നെ വെക്കാം. തൽക്കാലം ഇതിനൊന്ന് കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ സെറ്റപ്പ് ചെയ്തെന്നുള്ളൂ. നമുക്കിനി ഇത് വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ വന്നിട്ട് നമുക്ക് ഇതിനെ കൊണ്ടുപോകാം. ബ്രീഡ് ചെയ്യിച്ചിട്ട് കുറേ എണ്ണം ആക്കിയിട്ട് നമുക്ക് കൊണ്ടുപോകാം. ഓക്കെ, അപ്പോൾ നമ്മളെ സംഭവം ബിൽഡ് നമ്മൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ബേസിൽ പോയിട്ട് നമുക്ക് ആർമർ ഉണ്ടാക്കണം. അപ്പോൾ എന്തായാലും ഇനി നമുക്ക് ബേസിൽ വെച്ചിട്ട് കാണാം. ഓക്കെ, ആ അങ്ങനെ നമ്മൾ ബേസിലെത്തിയിട്ടുണ്ട്. നമ്മൾ വരുന്ന വഴിക്ക് ഗൺ പൗഡർ ഫാം കണ്ടു. അപ്പോൾ അതിൻ്റെ ആ പോർട്ടലിൽ കയറിയിട്ട് ഞങ്ങൾ നേരെ ഈ ബേസിലേക്ക് വന്ന് എന്തായാലും നൈറ്റായി. ഇത് നമുക്ക് എന്തായാലും കിടന്നിട്ട് നമുക്ക് രാവിലെ നോക്കാം. അമ്മാടിയിൽ നമുക്ക് ആ വരുന്ന വഴിക്ക് നമ്മൾ പറഞ്ഞല്ലോ ആ ഗൺ പൗഡർ ഫാം കയറി. അപ്പോൾ കുറച്ച് ഗൺ പൗഡർ നമ്മൾ ഷൾക്കറിലങ്ങ് എടുത്തു. ഇത് ആർമർ, വോൾഫ് ആർമർ. ഓ രണ്ട് ഒമ്പതെണ്ണം വേണ്ടേ? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറെണ്ണം മതിയായിരുന്നു. അപ്പോൾ രണ്ടെണ്ണം ഉണ്ടാക്കാണ്ടല്ലോ. എന്തായാലും ഒരെണ്ണം അവിടെ ഇരിക്കട്ടെ. നമുക്കെന്തായാലും നമ്മളെ വോൾഫിനൊന്ന് ഇടിയിപ്പിക്കാതെ ഇട്ട് നോക്കാം എങ്ങനെയുണ്ട്. അവനിങ്ങോട്ട് വരുത്തിക്കട്ടെ ആദ്യം. മോൻകമാ ഇങ്ങോട്ട് വാ. നീ അവ അങ്ങോട്ട് പോകുന്നു, അത് പോകല്ലടാ. അയ്യോ, ആ ആർമറിട്ട് ഇനി വാ വന്നേ. അവനങ്ങ് തൊട്ടടുത്ത് വിളിക്കട്ടെ.
ആ അവിടെ എത്തി. ഓക്കെ, നമ്മളങ്ങനെ ഇവന് നമ്മളൊരു ആർമർ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇവന് വേണ്ടിയിട്ടൊരു പേര് കണ്ടുപിടിക്കണം. അപ്പോൾ പേര് നിങ്ങൾ നല്ല പേര് നോക്കി പറ. നമുക്ക് എന്തായാലും ഇഷ്ടപ്പെടുന്നതാണെങ്കിൽ നമുക്ക് വെക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ ഗൈസ്. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് മറ്റൊരു ദിവസം വരാം. Bye bye.